Hello, welcome back to my channel. അപ്പൊ ഞാൻ ഇന്നുള്ളത് മലയാളികളുടെ സ്വന്തം കടമക്കുടിയിലാണ്. നമ്മുടെ ആനന്ദ് മഹീന്ദ്ര വരെ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണെന്ന് പറഞ്ഞ് എറണാകുളം ജില്ലയിലെ കടമക്കുടിയിലാണ് ഉള്ളത്. ഇവിടെ അത്യാവശ്യം മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. നല്ല രസമാണ്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ആ, ആ, ഇവിടെ നല്ല ക്രൗഡാണ് ഇന്ന്. വീക്കെൻഡ് ആയത് വീക്കെൻഡാണ് ഞാൻ വന്നത്. അപ്പൊ വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ട്. പക്ഷേ ആംബിയൻസ് രക്ഷയില്ല. പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ ഒരു കാര്യം, ഇവിടെ നമുക്കൊരു ആ, ഒരു മൂന്നാല് വാഷ്റൂംസ് ഉണ്ട്. സോ ഡെഫിനറ്റ്ലി ഇവിടെ കാണാൻ വരുന്നവർക്കാണെങ്കിൽ നിങ്ങൾ എത്ര മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്താലും ഒട്ടും ആ, നഷ്ടമൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇതിങ്ങനെ ഏക്കർ കണക്കിന് ഏക്കർ കണക്കിന് ഇതിങ്ങനെ പരന്ന് കിടക്കുകയാണ് എവിടെ നോക്കിയാലും. അപ്പൊ മാപ്പ് നോക്കി വരുന്നവർ വഴി ശരിക്കും നോക്കി വരണം. ഞാൻ വന്നത് ആ, ജങ്കാറിനാ വന്നത്. അപ്പൊ ആദ്യം ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു വന്ന വഴി കറക്റ്റ് ആണോ എന്നൊക്കെ. സോ മാപ്പ് നോക്കിയിട്ട് വേണം വരാൻ. പിന്നെ അത്യാവശ്യം കടകളുണ്ട്, നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ റെസ്റ്റ് റൂം ഫെസിലിറ്റീസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഞാൻ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സീനറി ഒന്ന് കാണിക്കാം. ഒരുപാട് റീൽസ് കണ്ടിട്ടാണ് ശരിക്കും ഞാൻ ഇവിടെ വരാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് എവിടെ നോക്കിയാലും കടമക്കുടിയെ കുറിച്ചിട്ടുള്ള റീൽസ് മാത്രമേ കാണാനുണ്ടായിരുന്നുള്ളൂ കുറച്ച് കാലമായിട്ട്. അങ്ങനെ അപ്പോൾ ഇവിടുത്തെ ആ, വിശേഷങ്ങളൊക്കെ ഒന്ന് നേരിട്ട് കാണാമെന്ന് കരുതിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഇത് നോക്കിക്കേ, ഇവിടെയുള്ള കടകളാണ്. അത്യാവശ്യം നിങ്ങൾക്ക് സ്നാക്സോ അല്ലെങ്കിൽ ചാറ്റ്സ്, ചായ വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസ്, ഐസ്ക്രീം ഒക്കെ കിട്ടും. നോക്കി മഴ പെയ്തുകൊണ്ടിരിക്കാനായിട്ടും നല്ല ക്രൗഡ് ഉണ്ട്. ഇതൊരു സൈഡ് മാത്രം ശരിക്കും ആ, അത്യാവശ്യം നല്ലൊരു മഴ കഴിഞ്ഞ് ചെറിയതായിട്ട് തോന്നുകൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ ആ വാഷ്റൂമിന്റെ ഫെസിലിറ്റി നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ആ, മൂന്നാല് ടോയ്ലറ്റ് ഫെസിലിറ്റി അവിടെ അവൈലബിൾ ആണ്. അത്യാവശ്യം ക്ലീൻ ആണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം കേരളത്തിലെ പല സ്ഥലങ്ങളിലും ട്രാവൽ ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ പോയാലും നമുക്ക് കാണാൻ പറ്റുന്ന അത്യാവശ്യം ഹൈജീനിക് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ പിന്നെയും ഈ വരമ്പിന്റെ ഒക്കെ നടുക്കൂടെ പോയിരുന്നു മഴയ്ക്ക് മുന്നേ. പക്ഷെ ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആ, നല്ല രസമാണ് കേട്ടോ അതിന്റെ നടുക്കൂടെ പോയി പോയാൽ. പ്രത്യേകിച്ച് ഈ ക്ലൈമറ്റ് കൂടി കുറച്ചിങ്ങനെ ഒരു ഫോഗി ആയിട്ട്, അതായത് ആ, മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഭയങ്കര അത് ആ, നമുക്ക് വീഡിയോ കാണുന്നത് പോലെയല്ല, നേരിട്ട് വന്ന് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യമാണ്. ഈ നടുക്ക് ചെറിയ ചെറിയ ആ, ആ, കുഞ്ഞ് ഏറുമാടങ്ങളും അതുപോലെ തന്നെ ചെറിയ കെട്ടിട ഒരു ഓല കൊണ്ടും ഷീറ്റ് കൊണ്ടും ഉണ്ടാക്കിയ ചെറിയ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കില്ല, മേ ബി അത് ചെമ്മീൻ കെട്ടുകളായിരിക്കും, അല്ലെങ്കിൽ അവിടെ സാധനങ്ങൾ സൂക്ഷിക്കുന്നതായിരിക്കും. അങ്ങനെ ഇവിടെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ ഏറ്റവും വലിയ രസം എന്താണെന്നറിയാം, നമുക്ക് ഈ വരമ്പുകളുടെ ഒക്കെ നടുക്കൂടെ നടക്കാൻ പറ്റും. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ദേ ഈ കാണുന്നിടത്തൊക്കെ നമുക്ക് ആ, നടന്ന് കവർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല രസമാണ്. പക്ഷേ മഴയായതുകൊണ്ട് ഇനി അങ്ങ് അധികം ആ, പോകാൻ പറ്റത്തില്ല. കാര്യം ആ, നല്ല ചെളി കൂടി കിടക്കുക. അപ്പോൾ കുറച്ച് ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വന്നപ്പോൾ മഴയുണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് അവിടേക്ക് പോകാൻ പറ്റി. ആ, ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു മഴ പെയ്തത്. അതുകൊണ്ട് ഓടി ഇങ്ങ് പോന്നതാ. നോക്കി കാണാൻ ഏക്കർ കണക്കിന് ആ, ആ, ഇങ്ങനെ സ്ഥലങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. കുറേ സ്ഥലങ്ങളിൽ തെങ്ങ് കാണാൻ പറ്റും. പിന്നെ ഇങ്ങനെ കോരി വെച്ചേക്കാണ്, ഈ വരമ്പായിട്ട് കോരി വെച്ചേക്കാണ്. അതുപോലെ തന്നെ ഈ സൈഡിലൊക്കെ നിൽക്കുന്നത് കണ്ടലാണ്. ഭയങ്കര രസമുണ്ട് കാണാൻ. കുറേ ഭാഗങ്ങളിൽ കണ്ടൽ കാടുകളായിട്ട് തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഒരു ഗ്രീനറി ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ എറണാകുളം സിറ്റിയിൽ ഒരു സിറ്റി ലൈഫിൽ നിന്നൊക്കെ മാറി കുറച്ച് നേരം ഒന്ന് റിഫ്രഷ് ആകണം, മൈൻഡ് ഓക്കെ ആകണം, അല്ലെങ്കിൽ ഒരു വൺ ഡേ ട്രിപ്പൊക്കെ പോകണമെന്ന് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് ആണ്. ഇൻ കേസ് ഇനി ഡ്രോൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ നഷ്ടമാക്കരുതെന്ന് ഞാൻ പറയുള്ളൂ. അത്രയും അമേസിങ് ആയിട്ടുള്ള ഒരു കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. സിറ്റിയിൽ നിന്ന് അധികം ദൂരമില്ല, നിങ്ങൾക്ക് ഒരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് എത്തിച്ചേരാവുന്ന സ്ഥലമാണ്. ഞാൻ പറഞ്ഞല്ലോ വാഷ്റൂം ഫെസിലിറ്റി അവൈലബിൾ ആണ്, അതുപോലെ ഫുഡ് കഴിക്കാനുള്ള ഫെസിലിറ്റി അവൈലബിൾ ആണ്. അതുകൂടാതെ നിങ്ങൾക്ക് വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. രണ്ട് സൈഡിൽ നിന്ന് റോഡുണ്ട്. പിന്നെ എന്ത് വേണം, ചില്ലാകാൻ വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഇത് ഇതൊക്കെയാണ് ഇന്നത്തെ കടമക്കുടി വിശേഷങ്ങൾ. പിന്നെ ഞാനിവിടെ വേറെ കണ്ടത് നേച്ചർ ഡെഫിനറ്റ്ലി ഈ വെള്ളം, മരങ്ങൾ, ഫുള്ളൊരു ഗ്രീനറിയാണ്. നല്ല പാർക്കിംഗ് ഫെസിലിറ്റി നിങ്ങൾക്കുണ്ട്. ഫുഡിന് പ്രശ്നമില്ല, അങ്ങനെ ഒന്നുമില്ല. മഴ പെയ്യുന്ന സമയത്താണ് വരുന്നെങ്കിൽ അത് വേറൊരു വൈബ് തന്നെയാണ്. ഇനി ഇവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്, പാർക്കുണ്ട്, എക്സസൈസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ അത്യാവശ്യം ഈ അടുത്ത സമയത്താണെന്ന് തോന്നുന്നു അവർ ഇത്രയും ഒരു ഡെവലപ്മെൻറ്റ് കൊണ്ടുവന്നത്. പാർക്ക് ചെയ്യാൻ സ്പെഷ്യൽ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അതല്ലാതെ നിങ്ങൾക്ക് റോഡ് സൈഡിൽ പാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ നിൽക്കുന്നത് തന്നെ ടൈല് പാകിയ സ്ഥലം, അതായത് മോർണിംഗ് വാക്ക് ഈവനിങ് വാക്കിനൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു അവസരം കൂടി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്.
നല്ല വെള്ളമുള്ള സമയമായതുകൊണ്ട് മീനൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ മീനെ പിടിക്കാൻ വേണ്ടി പക്ഷികളൊക്കെ വന്നിരിക്കുകയാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല രസമുണ്ട്. പിന്നെ കണ്ടൽക്കാട് ഒരുപാടുണ്ട്. ദേ ഇതൊന്ന് നോക്കിക്കേ, ഭയങ്കര കാറ്റാണ് കേട്ടോ. അപ്പോൾ ഈ മഴ ഇടയ്ക്ക് ഇങ്ങനെ ചാറുന്നുണ്ട്, പിന്നെ സ്റ്റോപ്പാകും. അപ്പോൾ ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല കാർമേഘങ്ങൾ കാണാൻ പറ്റും. നിൽക്കാൻ പറ്റില്ല, നമ്മൾ പറന്നു പോകുന്ന പോലെയുള്ള ആ കാറ്റാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ഇത് മഴയ്ക്ക് മുന്നേ എടുത്ത ക്ലിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വരമ്പത്തൂടി കുറച്ച് അപ്പുറേക്ക് പോകും. അപ്പോൾ എനിക്ക് മുന്നേ വന്നവരൊക്കെ ഒരുപാട് പേര് അവിടേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ കണ്ടത്തിൽ കൂടെ കുറച്ച് അങ്ങോട്ട് പോകാമെന്ന് കരുതിയിട്ടാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി മഴ സ്റ്റാർട്ട് ചെയ്യാൻ, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ദൂരേന്ന് വെള്ളം വരുന്നുണ്ട്.
അപ്പോൾ ഏകദേശം മഴയൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ പതുക്കെ വരമ്പിൽ കൂടെ നടന്നു വന്നു. വരമ്പ് നിറച്ച് ചെളിയ, അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ളൊരവസ്ഥയാണ്. മഴയൊക്കെ നനഞ്ഞു, രണ്ട് തലമുടിയൊക്കെ നനഞ്ഞു. ഞാനിവിടെ വരമ്പിൽ കൂടി വന്ന് ഇവിടെ വന്ന് നിൽക്കുകയാണേ. ഇത് വീണ്ടും ഇത് ചെളിയായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ നോക്കിയാൽ കാണാൻ പറ്റും, നല്ലോണം കുഴഞ്ഞാ കിടക്കുന്നത്. പക്ഷേ ശരിക്കും ഇവിടെ വരാതെ പോയിരുന്നെങ്കിൽ നല്ലോണം എനിക്ക് മിസ് ചെയ്തേനെന്ന് തോന്നി. എന്നാലും ആ കാര്യം വെളിയിൽ നിന്ന് കാണുന്നതും ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി കാണുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. നേരെ നോക്കിക്കേ, എത്ര ദൂരം ഉണ്ടെന്ന് നോക്കിക്കേ. ഞാൻ ഇതിൻ്റെ ബാക്ക് വ്യൂ കൂടി ഒന്ന് കാണിക്കാവേ. ദേ നിങ്ങൾക്ക് കാണാം. പക്ഷെ വെട്ടമില്ല, നല്ലോണം സന്ധ്യയായിട്ടുണ്ട്. പിന്നെ ഈ മഴ കാർമേഘം മൂടി നിൽക്കുന്നത് കൊണ്ട് നല്ല വെളിച്ചവും ഇല്ല. എങ്കിലും അത്യാവശ്യം കിട്ടുമെന്ന് കരുതുന്നുണ്ട്.
ഇത് നമ്മുടെ റോഡാണ്. അപ്പോൾ നിങ്ങൾ റീൽസിലൊക്കെ കണ്ടിട്ടുള്ള ഒരു റോഡ് ഇതാണ് കേട്ടോ. ഇത് നമുക്ക് ഡ്രോൺ വെച്ചിട്ട് ഇതിൻ്റെ വ്യൂ എടുക്കുകയെന്നുണ്ടെങ്കിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിരിക്കും. ശരിക്കും വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത് കാണാൻ ഭയങ്കര രസമാണ്. ഇതുപോലുള്ള ഒരുപാട് വരമ്പുകളുണ്ട്. അപ്പോൾ ഇവിടെ വെള്ളം കെട്ടി നിർത്തിയേക്കാണ്, ഇങ്ങനെ ബണ്ട് പോലെ വെച്ചിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ അത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൃഷിയുടെ ആവശ്യങ്ങൾക്കാണെന്ന് കരുതുന്നു. അതുപോലെ ഇവിടെ ചെമ്മീൻ കെട്ടുണ്ട്, തെങ്ങുണ്ട്, പിന്നെ അടുത്തൊരു കള്ള് ഷാപ്പുണ്ട്. പിന്നെ ഞാൻ ഫുഡിൻ്റെ കാര്യമല്ല ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇതൊക്കെ ഈ സൈഡിലൊക്കെ നിൽക്കുന്നത് പുല്ലുകൾ, അതുപോലെ പായൽ പ്ലസ് കണ്ടലാണ്. കണ്ടൽ അതായത് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, കണ്ടലാണ്. ഭയങ്കര രസമുണ്ട് കേട്ടോ. ഇത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു നമ്മളിങ്ങനെ നേരിട്ട് കാണുന്നതിനേക്കാളും ഡ്രോൺ വ്യൂ ആയിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നിയർ ബൈ ആയിട്ടുള്ളവരുണ്ടെങ്കിൽ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ യുനെസ്കോയുടെ ഹെറിറ്റേജ് പട്ടികയിലൊക്കെ വന്നിട്ടുള്ള ഒരു സ്ഥലമാണ് കടമക്കുടി. അതുപോലെ ആനന്ദ് മഹീന്ദ്ര അടുത്ത സമയത്ത് ഇതിൻ ഈ സ്ഥലത്തെക്കുറിച്ച് പറയണ്ടായ ആൾ ഡിസംബറിൽ ഇവിടെ വിസിറ്റ് ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ ടൂറിസം കുറച്ചുകൂടി ഡെവലപ്പായത് ഈ അടുത്ത സമയങ്ങളിലാണ്. അപ്പോൾ ഈ റീൽസ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെ ഇതിനെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് കുറേ സമയം സ്പെൻഡ് ചെയ്താലും അധികം ബോറടിക്കില്ല കേട്ടോ. അല്ലേ, എങ്ങോട്ട് നമുക്ക് ഇതിലൊക്കെ നടന്നു പോകാൻ പറ്റും. ഇപ്പം എനിക്ക് തോന്നുന്നു ഈ സന്ധ്യ ആയതുകൊണ്ടാണ് ഒരുമാതിരിപ്പെട്ടവരൊക്കെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ മഴയും ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ മറ്റൊരു വീഡിയോ മായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. ബൈ.